ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ബോബി മാത്യു. ഞാൻ തൊടുപുഴ മുതലക്കോടം സെൻറ്റ് ജോർജ് ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനൊന്നാം തീയതിയാണ്. ഇതെൻ്റെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ്. അതിനെന്നെ ഇടയാക്കിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ആദ്യത്തിൽ ആദ്യത്തെ സാക്ഷ്യത്തിൽ, ഉടമ്പടി സാക്ഷ്യത്തിൽ പറഞ്ഞതാണ്, ഞാൻ നോർക്ക വഴി ജർമ്മനിക്ക് പോയ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ആദ്യത്തെ സാക്ഷ്യത്തിൽ പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ബി വൺ പരീക്ഷ പാസ്സായി ഇവിടുന്ന് ജർമ്മനിക്ക് പോയി. ജർമ്മനി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്നാണ് ബി ടു ഒക്കെ പഠിക്കേണ്ടത്. അപ്പം നമ്മൾ സാധാരണ എല്ലാവരും ഇവിടുന്ന് ബി ടു ഒക്കെ പാസ്സായിട്ടാണ് പോകുന്നത്. പക്ഷേ ഞങ്ങളോട് ഞങ്ങളുടെ ഏജൻസി പറഞ്ഞത് അവിടെ ചെന്നിട്ടാണ് ബി ടു പഠിക്കണേ, പിന്നെ ജോലിയായി, ബി ടു പഠിത്തമായി. അങ്ങനെ ആദ്യത്തെ രണ്ട് മാസം പേഷ്യൻസിനെ ഒന്നും തരത്തില്ല, അവർ ജസ്റ്റ് നമ്മൾ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നു. അന്നേരമൊന്നും ഭാഷ അറിയത്തൊന്നുമില്ല, ബി വൺ പാസ്സായെങ്കിലും ഒന്നും പറയാനൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ അന്നേരം ഒന്നും അറിയത്തില്ലാത്തതുകൊണ്ട് നല്ല കൂളായിട്ട് ജോലി ചെയ്തു. രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു, ആ ഇവൾ I C യുവിൽ എക്സ്പീരിയൻസ് ഒക്കെയുള്ള സ്റ്റാഫല്ലേ, അപ്പം ഇവക്ക് പേഷ്യൻറ്റിനൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇൻചാർജ് പറഞ്ഞു. ആദ്യം രണ്ട് പേഷ്യൻ്റായി, പിന്നെ അത് മൂന്ന് പേഷ്യൻ്റായി, അങ്ങനെ കൂടി കൂടി ഒമ്പത് പത്ത് പേഷ്യൻ്റായി. മര്യാദയ്ക്ക് പറയാൻ വർത്താനം പറയാൻ ജർമ്മൻ പറയാൻ അറിയത്തില്ലാത്ത എനിക്ക് ഈ പേഷ്യൻറ്റിനെയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം സിമ്പിളായ കാര്യങ്ങളാണ്, പക്ഷേ ഒന്നും നമുക്ക് പറഞ്ഞ് പറയാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ എനിക്ക് ഒത്തിരി ഒത്തിരി സങ്കടമൊക്കെയായി. റൂമിൽ വന്നിരിക്കും, മാതാവിൻ്റെ രൂപത്തിലിരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ എപ്പോഴും ഒരിക്കലും ഞാൻ ആഗ്രഹിച്ച ഒരു രാജ്യമല്ലായിരുന്നു ജർമ്മനി. അപ്പം ദൈവത്തിൻ്റെ ഇഷ്ടം അനുസ ഇഷ്ടമായിരുന്നു അത്. അപ്പം ഞാൻ ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പോയി. പക്ഷേ ഞാൻ ഇടയ്ക്ക് മാതാവിൻ്റെ രൂപത്തിൽ വന്ന് പറയും, ഇതിനായിരുന്നു എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എനിക്ക് ഭാഷ പറയാൻ അറിയത്തില്ല, ആരോടും സംസാരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെങ്കിലും നമുക്ക് ഭാഷ അറിയാതെ ഒന്നും പറ്റത്തില്ല. അങ്ങനെ ഒത്തിരിയേറെ സങ്കടപ്പെട്ട് അങ്ങനെ ഒരു ആറ് മാസമൊക്കെ അങ്ങനെ അങ്ങ് തട്ടിയും മുട്ടിയും പോയി. പിന്നെ അത് കഴിഞ്ഞപ്പം എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനും എന്തൊക്കെയൊക്കെ എന്തെങ്കിലുമൊക്കെ തിരിച്ചു പറയാനായിട്ടുള്ളൊരു ഒരു കൃപ ശരിക്കും പറഞ്ഞാൽ ദൈവം മാതാവ് എനിക്ക് തന്നെന്നുള്ളതാണത്. അപ്പം ദൈവത്തിൻ്റെ ശരിക്കുമുള്ള പദ്ധതിയായിരുന്നു ഞാൻ അവിടെ ആയിരിക്കണം എന്നുള്ളത്. അപ്പം ഞാൻ അവിടെ ചെന്ന് ആറ് മാസമൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ബി ടുവിൻ്റെ ക്ലാസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർ ക്ലാസ്സൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഞങ്ങളോട് പറഞ്ഞു എക്സാമിന് ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എക്സാമിന് ഡേറ്റ് എടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ഡേറ്റ് എടുക്കണതിന് മുന്നേ ഞാനൊരു സ്വപ്നം കണ്ടു. മാതാവ് എന്നോട് പറയുവാണ്, ഞങ്ങൾ പതിമൂന്ന് പേരാണ് നോർക്ക വഴി എൻ്റെ ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് ജോലിക്ക് പോയത്. അതിൽ കുറച്ച് പേരൊക്കെ ഞാൻ പോകുന്നതിന് മുന്നേ ഒരു ആറ് മാസമൊക്കെ മുന്നേ പോയവരാണ്. അപ്പോൾ ഈ സ്വപ്നത്തിൽ ഞാൻ കാണുന്നത് ഈ പതിമൂന്ന് പേരിൽ ആദ്യം ഞാൻ ബി ടു പാസ്സാകുമെന്നാണ്. എനിക്കത് ആദ്യം കേട്ടപ്പോൾ ശരിക്കും ഒരു വണ്ടറായിട്ട് തോന്നി. കാരണം ഒരിക്കലും സാധിക്കാത്ത ഒരു കാര്യമാണ്. അത് തന്നെയല്ല, എൻ്റെ കൂടെയൊക്കെയുള്ള പിള്ളേർ ഈ സ്പീക്കിംഗ് ഒക്കെ നൂറി തൊണ്ണൂറ്റെട്ട് മാർക്കൊക്കെയുള്ള പിള്ളേരുണ്ട്. അത്രയ്ക്ക് നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള പിള്ളേരുണ്ട്. അപ്പം ഇത് മാതാവ് ചുമ്മാ പറഞ്ഞതാ, എന്നെ ഒന്ന് പറ്റിച്ചതാന്നുള്ളത് ഞാൻ ചിന്തിച്ചുള്ളൂ. അതിനുശേഷം ഞാൻ ഒന്നാമത്തെ പരീക്ഷ എഴുതാൻ വേണ്ടി പോയി, പ്രാർത്ഥിച്ചൊരുങ്ങി പോയി. അങ്ങനെ പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് പോയി. എനിക്കൊന്നും ഭയങ്കര പാടായിരുന്നു. എനിക്ക് അന്നേരം തന്നെ അറിയായിരുന്നു ഞാൻ പാസ്സാകില്ല എന്ന്. എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. ഇതെങ്ങനെയാണ് ഒരു ട്രയൽ ചെയ്യാനായിരുന്നു. ഇവിടുത്തെ ഒക്കെ എക്സാം എന്ന് പറയുന്നത് ഓരോ എക്സാമും ഓരോ മോഡ്യൂൾ എഴുതി തീർത്തി ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ അവിടെ അങ്ങനെയല്ല, നാല് മോഡ്യൂളും പാസ്സാകണം. ഒരെണ്ണം പാസ്സായാൽ ജയിക്കത്തില്ല, എല്ലാ മോഡ്യൂളും പാസ്സാകണം. അപ്പം ഞാനിവിടെ സാക്ഷ്യത്തിലൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ട്, മാതാവ് സ്വപ്നത്തിൽ നമ്മുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കും. ഒത്തിരി മാതാവിനോട് ചോദിച്ചാൽ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒത്തിരി സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ബർത്ത്ഡേ ഈ എൻ്റെ ഈ റിസൾട്ട് വരണ സമയത്താണ് എൻ്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്നാൽ എനിക്കും ഒരു ഗിഫ്റ്റ് തരണേ, എൻ്റെ ബർത്ത്ഡേക്കും ഒരു ഗിഫ്റ്റ്. അത് ചോദിക്കാൻ ഈ മാർക്ക് ചോദിക്കാനുള്ളൊരു ഇത് യോഗ്യത എനിക്കില്ലെന്നറിയാം, പക്ഷേ അത് മാതാവ് എനിക്ക് തരുവാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ജയിക്കാനുള്ള മാർക്കായിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് കറക്റ്റ് എൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ് എൻ്റെ റിസൾട്ട് വന്നത്. പക്ഷെ ഞാൻ തോറ്റുപോയി. ഞാൻ റിസൾട്ട് തുറന്ന് നോക്കിയപ്പം തോ നോക്കണേന് മുന്നേ എൻ്റെ കയ്യും കാലൊക്കെ ഭയങ്കരമായിട്ട് വിറയ്ക്കുമായിരുന്നു. ഞാൻ ആദ്യമേ മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ചു, ജയിച്ചാലും തോറ്റാലും എനിക്കൊരു കുഴപ്പമില്ല, എന്താണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സെനിക്ക് തരണേ ദൈവമേന്ന്. ഞാൻ ആ റിസൾട്ട് കണ്ടു, ഞാൻ തോറ്റുപോയെന്ന് കണ്ടു. എൻ്റെ കൈവിറ പോയിട്ട് എനിക്ക് എൻ്റെ പരീക്ഷ കഴിഞ്ഞു എന്ന് പോലുള്ളൊരു ഫീൽ എനിക്ക് തോന്നിയില്ല. അങ്ങനെ അങ്ങനെ അത് കഴി ആ ആ ദിവസം സംഭവിച്ചത് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ മൂത്ത മോൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ എൻ്റെ മോൻ അന്ന് സ്കൂളിൽ ഒരു നാടക മത്സര ഒരു സ്കൂളിലെ ഒരു കോമ്പറ്റീഷന് അവൻ പങ്കെടുത്തു. അപ്പം ആ നാടക മത്സരത്തിൽ അവൻ ബെസ്റ്റ് ആക്ടർ എന്നുള്ള ഒരു സമ്മാനവും മേടിച്ചുകൊണ്ട് എൻ്റെ റിസൾട്ട് വന്നൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ നാട്ടിൽ നിന്ന് ഫോൺ വിളിച്ചു, എന്നെ ഈ സമ്മാനം കാണിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് തന്ന സമ്മാനം അവനിലൂടെയായിരുന്നു എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് തന്നേന്ന്. അതായിരുന്നു എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. എൻ്റെ മോൻ ഒരു നാടകത്തിൽ പോയിട്ട് അങ്ങനെ ഒരു പരിപാടിക്ക് കൂടിയൊരു ചരിത്രം ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പം അതായിരുന്നു എനിക്ക് മാതാവ് എൻ്റെ ബർത്ത്ഡേക്ക് തന്ന സമ്മാനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം രണ്ടാമത് ഞാൻ ഡേറ്റ് പരീക്ഷയ്ക്ക് ഡേറ്റ് എടുക്കാൻ വേണ്ടി രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീണ്ടും എക്സാമിന് ഡേറ്റ് എടുക്കാനായിട്ട് തുടങ്ങി. ഈ എക്സാമിന് ഡേറ്റ് എടുക്കണതിന് മുന്നേ എൻ്റെ മനസ്സിൽ ആരോ എന്നോട് പറയുവാണ്, നീ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ. അപ്പോൾ എനിക്ക് ഡേറ്റ് ഇട്ട് ഞാനിങ്ങനെ എല്ലാവരും സാക്ഷ്യം പറയണതൊക്കെ കേട്ടിട്ടുള്ളൂ, എങ്ങനെയാണ് ഡേറ്റ് ഇടണേന്നൊന്നും അറിയത്തില്ല. ഇനി ഓൺലൈൻ വഴി ഇടുവാണോ അതെയോ ചുമ്മാ മനസ്സിലിങ്ങനെ തീരുമാനിക്കുകയാണോ അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യം ലൈറ്റ് ക്യാൻഡിൽ എടുത്തെന്ന ഒരു ഡേറ്റ് ഇടാൻ നോക്കിയപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. വീണ്ടും ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് അതിനകത്ത് ഞാനൊരു നവംബർ മുപ്പതെന്നുണ്ടൊരു ഡേറ്റ് ഇട്ടു. അങ്ങനെ ഞാൻ ആ നവംബർ മുപ്പതിന് ഇങ്ങനെ പ്രാർത്ഥിച്ചു. എനിക്ക് അതിൻ്റെ കൂടെ അവിടുത്തെ ആർ എൻ എക്സാമും ഉണ്ടായിരുന്നു. ഈ രണ്ട് പാസ് പരീക്ഷയും പാസ്സായി അമ്മയുടെ തിരുനടയിൽ വന്ന് നവംബർ മുപ്പതാം തീയതി സാക്ഷ്യം പറയാൻ എന്നെ ഇടയാക്കണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ ഞാൻ പോയി പരീക്ഷ എഴുതി. ആ എക്സാം ഹാളിൽ ചെന്നപ്പോൾ ഞാൻ അവിടെ ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചു, ഇനിയൊരു പരീക്ഷ എഴുതാൻ ഈ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് വരാൻ എനിക്ക് ഇട വരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് അവിടെ ഞാൻ ഉപ്പിട്ടു. ഈ രണ്ടാമത് പരീക്ഷ എഴുതണതിന് മുന്നേ എൻ്റെ ആദ്യത്തെ പരീക്ഷയുടെ മാർക്ക് കണ്ടിട്ട് എന്നെ പഠിപ്പിച്ച എൻ്റെ ടീച്ചർ എന്നോട് പറഞ്ഞു, നീ ഈ പരീക്ഷ എഴുതണ്ട, വേറൊരു പരീക്ഷയുണ്ട്, അത് ഓരോന്നൊക്കെ എഴുതിയെടുക്കാവുന്നതാണ്, അത് മതി, ഇത് നിന്നെക്കൊണ്ട് പറ്റുമൊന്നുമില്ല, അതുകൊണ്ട് നീ അത് എഴുതണ്ടെന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ പുള്ളിക്കാരിയോട് പറഞ്ഞു, ഞാൻ ഒരു പ്രാവശ്യമൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന്. പക്ഷെ പുള്ളിക്കാരി എന്നെ സമ്മതിച്ചില്ല. പക്ഷേ ഞാൻ മാതാവിൻ്റെ മുന്നിൽ വന്ന് എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷനായി തീരുമാനം എടുക്കാൻ. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഒരു പേപ്പറിൽ രണ്ട് പരീക്ഷയുടെയും പേരെഴുതി. പേരെഴുതിയിട്ട് മൂന്ന് പ്രാവശ്യം നറുക്കിട്ടു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, രണ്ട് പ്രാവശ്യം എനിക്ക് ഏതാണോ കിട്ടുന്നത് ആ പരീക്ഷയെ ഞാൻ എഴുതുവോളെന്ന്. അപ്പം മാതാവ് എന്നോട് എന്നോട് എൻ്റെ ട്യൂട്ടർ എഴുതണ്ടാന്ന് പറഞ്ഞ പരീക്ഷയാണ് എനിക്ക് കിട്ടിയത്. ഞാനപ്പോൾ മാതാവ് പറഞ്ഞതല്ലേ എന്നുള്ള ആ ഒരു ഇതിൽ ആ പരീക്ഷയ്ക്ക് തന്നെ ഡേറ്റ് എടുത്തു. അങ്ങനെ പോയി പരീക്ഷ എഴുതി. പരീക്ഷ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നെന്നേ പറയാൻ പറ്റുള്ളൂ, അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും എളുപ്പമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പരീക്ഷ എഴുതി തിരിച്ചു വന്നു. അപ്പോൾ എനിക്ക് എട്ടാം തീയതി എൻ്റെ ആർ എൻ എക്സാം ആയിരുന്നു അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട്. ആ ആർ എൻ എക്സാം പാസ്സായി ബി ടുവും കൂടെ ഇല്ലെങ്കിൽ നമ്മളൊരു രജിസ്റ്റേർഡ് നേഴ്സ് ആകത്തില്ല. അപ്പം അത് കാരണം അങ്ങനെ എട്ടാം തീയതി എൻ്റെ ആർ എൻ എക്സാം ആയിരുന്നു. എനിക്ക് നല്ലൊരു പേഷ്യൻറ്റിനെ കിട്ടി. എൻ്റെ പേഷ്യൻ്റ് തന്നെ എൻ്റെ എക്സാമിനറോട് ചോദിക്കുക, ഇവക്കെല്ലാം അറിയാലോ, ഇവക്ക് എന്തിനാ പരീക്ഷ നടത്തണേന്ന്. അപ്പം ആ എക്സാമിനർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഇവിടുത്തെ റൂളാണ്, എന്നാണേലും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല എന്ന്. അവർ എനിക്ക് വേണ്ടി ഒത്തിരി കോപ്പറേറ്റ് ചെയ്ത് അവരോട് എന്നെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു നല്ല പേഷ്യൻറ്റിനെ തന്ന അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ ഈ എട്ടാം തീയതി എൻ്റെ പരീക്ഷ കഴിഞ്ഞ് ഒമ്പതാം തീയതി ഞാൻ നാട്ടിലേക്കൊക്കെ വരാനുള്ള ചെറിയ ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് പുറത്തു പോയി. അപ്പോൾ ഒരിക്കലും എൻ്റെ റിസൾട്ട് അന്ന് വരേണ്ട ദിവസമല്ല. അപ്പം ഞാൻ മാതാവിന് മുപ്പതാം തീയതി എന്നുള്ള ഡേറ്റ് കൊടുത്തത് എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ പരീക്ഷ ഒരു പതിനേഴ് പതിനെട്ടൊക്കെ ആകുമ്പോഴേ റിസൾട്ട് വരുള്ളൂ. അപ്പം ഞാൻ നാട്ടിൽ വന്ന് ആ സമയം ഇവിടെ വരാം എന്നൊക്കെയുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ആ ഡേറ്റ് എൻ്റെ മനസ്സിൽ ഇട്ടത്. അങ്ങനെ ഞാൻ ഡേറ്റ് ഇട്ടു. പക്ഷേ പത്താം ഒമ്പതാം തീയതി ഞാൻ ഒരു യാത്ര ചെയ്തൊരു ട്രെയിനിലായിരിക്കുമ്പോൾ ചുമ്മാ ഇമെയിൽ ഒന്ന് തുറന്നു നോക്കിയപ്പം ഞാൻ പാസ്സായി. എൻ്റെ കയ്യിൽ എൻ്റെ മാതാവിൻ്റെ കാശ് രൂപ ഉണ്ടായിരുന്നു. ഞാൻ ആ കാശ് രൂപ എടുത്ത് ട്രെയിനിൽ എൻ്റെ ഞാനിരുന്ന സീറ്റിൽ നിന്ന് അപ്പുറത്തെ സീറ്റിലേക്ക് എൻ്റെ കൂടെ ഒരു കൊച്ചുണ്ടായിരുന്നു, അവളുടെ അടുത്തോട്ട് ഞാൻ ചാടി. അപ്പോൾ അവിടെ ഇരുന്നവരെല്ലാവരും എനിക്കെന്നാ പറ്റിയെന്നോർത്ത് ഞാൻ എൻ്റെ മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് നല്ല ഉറപ്പാണ് എനിക്ക് അമ്മ തന്നതാന്ന്. അമ്മ അതിനും ഞാൻ നിങ്ങളോട് നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, അമ്മ എനിക്ക് ഒരു സ്വപ്നം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നെന്ന്. ഞാൻ അവിടെ പതിമൂന്ന് പേരിൽ ആദ്യമായിട്ട് പരീക്ഷ പാസ്സാവുന്നതെന്ന്. ഞാൻ എക്സാം എഴുതിയതിന് ശേഷം മൂന്നും നാലും പ്രാവശ്യം പലരും എക്സാം എഴുതി, ആരും പാസ്സായില്ല. അമ്മ എന്നെ കാണിച്ചു തന്നെ അത് സത്യമായിരുന്നു. ഞാനായിരുന്നു അവിടെ ആദ്യം എക്സാം എഴുതി പാസ്സായത്. അന്ന് ഞാൻ എൻ്റെ റിസൾട്ട് അറിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ വഴി നടന്നു വരുമ്പോൾ എനിക്കൊരു ഞങ്ങൾക്കൊരു പള്ളിയുണ്ട് അവിടെ. പള്ളിയുടെ അവിടെ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഉണ്ട്. ഞാൻ ഓടിപ്പോയി ആ പള്ളിയിൽ മാതാവിൻ്റെ രൂപത്തിൽ കെട്ടിപ്പിടിച്ചു. അവിടെ ആരുമില്ല, ആരുമില്ലായിരുന്നു. അമ്മേൻ്റെ കൊടുത്ത് വാ വിട്ട് ഞാൻ കരഞ്ഞു. അമ്മ എനിക്ക് തന്ന അമ്മയുടെ സമ്മാനമാണ് എനിക്ക്. ഞാൻ നാട്ടിൽ വരുന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരെ കാണുന്നതിന് മുമ്പേ അമ്മയുടെ അൾത്താരെ വന്ന് ഈ അമ്മയുടെ സാക്ഷ്യം പറയുമെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു. ഞാൻ അമ്മയോട് എൻ്റെ ആ വാക്ക് ഞാൻ പാലിച്ചു. ഇന്ന് വെളുപ്പിനെയാണ് ഞാനിവിടെ എയർപോർട്ടിൽ വന്നത്. ഞാനിവിടെ നാല് മണിക്ക് എയർപോർട്ടിൽ വന്ന് ഞാൻ അവിടെ നിന്ന് നേരെ ഇവിടെ വരുവാ ചെയ്തത്. ഇത്രയും നേരം ഞാനിവിടെ എൻ്റെ ഉടമ്പടി പുതുക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് അത്രത്തോളം എന്നെ അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ജർമ്മനി ഞാൻ ചെന്നപ്പം ഒന്നാമത് എനിക്ക് ലാംഗ്വേജ് അറിയത്തില്ല. അവിടെ ഞാൻ ആദ്യം ചെന്ന സമയങ്ങളിലൊക്കെ എൻ്റെ വീടിൻ്റെ ജനൽ തുറന്നിട്ടാണ് എനിക്ക് കാണാം പള്ളി, അത്രയ്ക്ക് അടുത്താണ്. പക്ഷെ നോക്കുമ്പം അങ്ങനെയുള്ളതിലും പത്ത് മിനിറ്റ് ദൂരമുണ്ട്. പക്ഷേ ഞാൻ നടന്ന് പള്ളിയിൽ പോകും. ചില സമയങ്ങളിലൊക്കെ മുട്ടോളം മഞ്ഞായിരിക്കും. മഞ്ഞും മഴയും ഒന്നും എനിക്കൊരു പ്രശ്നമല്ലായിരുന്നു. ഞാൻ ഒരു കുർബാന പോലും മുടക്കാറില്ല. അവിടെ എല്ലാം പ്രായം ചെന്ന ആൾക്കാരാണ് പള്ളി വരുന്നത്. അവരെന്നോട് ചോദിക്കും, നിനക്ക് സമയം കിട്ടാറുണ്ടോ, നീ എന്നാ ജോലി ചെയ്യുന്നേ? അങ്ങനെ എനിക്ക് എല്ലാ ദിവസവും കഴിവതും എല്ലാ കുർബാനയും പങ്കെടുക്കുവാനായിട്ട് ദൈവം അവസരം തന്നു. അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഏത് ഡ്യൂട്ടി ആണേലും, എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആണേലും ഞാൻ രാത്രി മൂന്ന് മണിക്ക് അവിടെ ആ ഡ്യൂട്ടി ഉള്ള സ്ഥലത്ത് അവിടെ ഒരു ചെറിയ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പിന്നെ അച്ഛൻ്റെ ധ്യാനങ്ങൾ ചൊവ്വാഴ്ച എനിക്ക് കറക്റ്റ് ചൊവ്വാഴ്ചയൊന്നും കൂടാൻ പറ്റത്തില്ല, പക്ഷേ പിറ്റേ ചൊവ്വാഴ്ച ഞാൻ നീണ്ടു പോകാറില്ല.
അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ബുധനാഴ്ച ഫാസ്റ്റിംഗ് എടുക്കും. ഞാൻ ആ ഫാസ്റ്റിംഗ് എടുക്കുന്ന ആ ദിവസത്തെ എൻ്റെ ഭക്ഷണത്തിന് ചിലവാകുന്ന ആ പൈസ ഞാൻ മറ്റുള്ളവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ മാത്രമായിട്ടത് ഉപയോഗിക്കും. അതുപോലെ എൻ്റെ ജീവിത പങ്കാളിയുടെ കയ്യിൽ ഞാൻ പൈസ അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഞങ്ങൾ അനാഥാലയങ്ങളിലൊക്കെ ഇവിടെ പൈസ കൊടുക്കാറുണ്ട്. ഞാനിവിടെ നല്ലപോലെ ഒത്തിരി നന്നായിട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഇങ്ങനെ പോയപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളിൽ നമുക്കത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരു കോടി നന്ദി അമ്മയ്ക്കും ഈശോയ്ക്കും.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ട് ഇരുപത്തിയൊന്ന്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ബോബി മാത്യു എന്ന ഈ മകൾ തൻ്റെ ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹത്തെയും സന്തോഷത്തെയും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വാക്കുകളിൽ ഉടമ്പടിയുടെ നല്ല ജീവിതമുണ്ട്. അമ്മ മാതാവിനോടുള്ള വിശ്വസ്തതയുള്ള ഒരു ഉടമ്പടി ജീവിതം, നിബന്ധനകൾ പാലിച്ച് ജീവിക്കുവാൻ കാണിച്ച പരിശ്രമങ്ങൾ, തൻ്റെ കഴിവ് വളരെ പരിമിതമെന്ന് തിരിച്ചറിയുമ്പോഴും അമ്മ മാതാവിലൂടെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവാനുഗ്രഹത്തിന് വേണ്ടി അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും അമ്മ തെളിച്ച വഴികളിലൂടെ ജീവിതത്തെ നയിക്കുകയും ചെയ്തതിൻ്റെ വിജയമാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. സ്വപ് സ്വപ്നത്തിലൂടെ മകൾക്ക് ഒരു വിജയത്തെക്കുറിച്ചുള്ള സൂചന അമ്മ മാതാവ് നൽകുന്നുണ്ട്. പിന്നെ അവളെ പഠിപ്പിച്ചവർ നിരുത്സാഹപ്പെടുത്തുമ്പോൾ മകള് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ഒരു തീരുമാനമെടുക്കുവാനായി നറുക്കിടുമ്പോൾ അമ്മ കൊടുക്കുന്ന സന്ദേശത്തെ പൂർണ്ണമായി ഉള്ളിലേക്ക് സ്വീകരിക്കുവാനുള്ള മനസ്സ് മകള് കാണിക്കുന്നുണ്ട്. ഡേറ്റിട്ട് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് പോലും അറിയാതിരിക്കുമ്പോഴും അത് ഒരു തീയതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരുവാനും അതിനുള്ളിൽ കൃപ കിട്ടുമെന്ന പ്രത്യാശയോടുകൂടി ആ പരീക്ഷകളെയും ജീവിതത്തെയും മുന്നോട്ട് കൊണ്ടുപോകുവാനുമുള്ള ശ്രമം നടത്തുന്നുണ്ട്. ലഭിക്കുന്ന രോഗികളെയും സാഹചര്യങ്ങളെയും ഏറ്റവും ഔദാര്യത്തോടും സന്തോഷത്തോടും കൂടി ശുശ്രൂഷ ചെയ്യുവാനുള്ള നല്ല മനസ്സ് മകൾ കാണിക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തിയിലൂടെ തൻ തന്നോടൊപ്പം ക്ലേശിക്കുന്ന മറ്റെല്ലാവർക്കും വേണ്ടി തനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഓഹരിക്ക് അവകാശമുണ്ടെന്ന ബോധ്യത്തോടു കൂടി ജീവിതത്തിൽ ആ ഉടമ്പടിയിലെടുത്ത കാരുണ്യ പ്രവർത്തനങ്ങളെ നന്നായി കൊണ്ടുപോകുവാൻ മകളുടെ ശ്രദ്ധ വയ്ക്കുന്നതും മകൾ സൂക്ഷിക്കുന്നുണ്ട്, അതും പറയുന്നുണ്ട്. അതിനേക്കാൾ ഉപരി അമ്മ നല്ല വിജയത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിൽ അമ്മ മാതാവിനോട് കൊടുത്ത വാക്കാണ് ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് അമ്മയുടെ തിരുനടയിലെത്തി നന്ദി പറയുമെന്ന്. എന്നാൽ വിജയത്തിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മകൾക്ക് ആ വാക്കിന് വ്യത്യാസമോ ഇവിടെ ഇന്ന് രാവിലെ എയറോഡ്രോമിൽ ഇറങ്ങിയ ഉടനെ അമ്മയുടെ തിരുനടയിലെത്തി നന്ദി പറയുവാൻ വേണ്ടി കാണിക്കുന്ന ആ വിശ്വസ്തതയും അത് തന്നെയാണ് ഉടമ്പടി ജീവിതം ലോകത്തോട് വിളിച്ചു പറയുന്നൊരു സാക്ഷ്യവും.
ഞാൻ അമ്മയുടെ മകളാണ്. അമ്മ മാതാവിൻ്റെ ജീവിതത്തെ നിരന്തരം സന്തോഷത്തോടു കൂടി ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഉചിതമായ സമയത്ത് ഏറ്റവും ഉപകാരപ്പെടുന്ന അനുഗ്രഹം അമ്മ മാതാവിലൂടെ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അമ്മയുടെ മകളെന്ന് ലോകത്തോട് പറയുവാൻ എനിക്ക് സന്തോഷവും ഉടമ്പടി ജീവിതം എനിക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ ജീവിതമായി ഞാൻ എപ്പോഴും കാണുകയും ചെയ്യുന്നുവെന്ന. പ്രിയമുള്ളവരെ, ഈ സഹോദരിക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങളെയും ഒരു ആത്മീയ ജീവിതത്തിൻ്റെ ബോധ്യത്തെയും ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നല്ല കരഘോഷത്തോടു കൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.